വളരെയധികം കൂടിയ TRP റേറ്റോടു കൂടിയാണ് ബിഗ് ബോസ് സീസൺ 7 ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെയുള്ള സീസണുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ 50 ദിവസങ്ങൾ ആവുന്നത് മാത്രമേയുള്ളൂ. അതിനുള്ളിൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള റേറ്റിംഗ് ആണ് ബിഗ് ബോസ് സീസൺ 7 പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ത് തന്നെയായാലും ആ ഒരു TRPയിൽ വലിയൊരു പങ്ക് വഹിച്ച ആളാണ് ശ്രീലക്ഷ്മി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം ബിഗ് ബോസ് വീട്ടിലെ ഒട്ടുമിക്ക എല്ലാ പ്രശ്നങ്ങളും വൈൽഡ് കാർഡ് എൻട്രി വന്നതിന് ശേഷമുള്ളതിന് കാരണം ശ്രീലക്ഷ്മി തന്നെയാണ്. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസങ്ങളിലായി ആദിലയെയും നൂറയെയും പറ്റി വളരെ മോശമായൊരു പരാമർശം ശ്രീലക്ഷ്മിയിൽ നിന്നും ഉണ്ടായിരുന്നു. വീട്ടിൽ പോലും കയറ്റാൻ കൊള്ളാത്തവരാണ് ഇരുവരുമെന്നാണ് ലക്ഷ്മിയുടെ വാദമുണ്ടായിരുന്നത്. എന്തു തന്നെയായാലും അത് കേട്ട ബിഗ് ബോസ് വീട്ടിലെ എല്ലാ കണ്ടസ്റ്റൻസും വളരെയധികം സങ്കടപ്പെട്ടിരുന്നു. മാത്രമല്ല, ആദിലയെയും നൂറയെയും സ്നേഹിക്കുന്നവർക്കും ഇതൊരു വലിയ തിരിച്ചടി തന്നെയായിരുന്നു. എന്തു തന്നെയായാലും നാളത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ അത് ചർച്ച ചെയ്യുക തന്നെ വേണമെന്നാണ് പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായം.